ആ, എത്തിയോ? ഓഡിഷനൊക്കെ കഴിഞ്ഞിട്ട് ഈ സിനിമയിലെങ്കിലും എൻ്റെ മുഖം സ്ക്രീനിൽ കാണുമോ? ഈ സിനിമ എന്ന് പറഞ്ഞതേ അത് വേറൊരു ലോകമാണ്. നമ്മൾ ഈ ഞായറാഴ്ചകളിൽ റീൽസിൽ കാട്ടിക്കൂട്ടുന്നതൊന്നല്ല അഭിനയം. ഇതൊന്നും നമുക്ക് പറഞ്ഞ പണിയല്ലടോ. ഈ ഉമ്മ ഇപ്പം പറയണ കേട്ടൊരു കല്യാണമൊക്കെ കഴിച്ച് പണിയെടുത്ത് ജീവിക്കാൻ നോക്കും. ഇപ്പോൾ എന്നെക്കുറിച്ച് എൻ്റെ ചെങ്ങായിമാർ വരെ കളിയാക്കൽ തുടങ്ങി. ഇത് ഞങ്ങളും കൂടി പറയിപ്പിക്കല്ലേ. എൻ്റെ മുഖം ആ വലിയ സ്ക്രീനിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പറയണ ഒക്കെ ഞാൻ അനുസരിച്ചോളാം. ബിഗ് സ്ക്രീനിൽ എൻ്റെ മുഖം വരാനാണെങ്കിൽ ഞാൻ വേറൊരു വഴി പറഞ്ഞുതരാം. ശ്വാസകോശം സ്പോഞ്ച് പോലെ എന്നുള്ള പരസ്യമുണ്ടല്ലോ, അതിലഭിനയിച്ചാൽ മതി. അതാവുമ്പോൾ ഇന്ത്യയിലെ എല്ലാ തിയേറ്ററുകളും 4 നേരം വെച്ചിട്ട് എൻ്റെ മോന്ത കാണിച്ചോളൂ. അതുപോലെ ഞാൻ അതിന് തെറ്റിപ്പോവാൻ നിൽക്കണ്ട. ആ ശ്വാസകോശത്തിന്റെ ഡയറക്ടർ നമ്പർ കിട്ടും.
Oh.